പെരിങ്ങോട്ടുകര ദേവസ്ഥാനത്ത് മുൻ ദേവസ്ഥാനാധിപതി കെ.വി. ദാമോദര സ്വാമികളുടെ ജന്മശതാബ്ദി ആഘോഷങ്ങളുടെ ഭാഗമായി സംഘടിപ്പിച്ചിട്ടുള്ള ഏഷ്യയിലെ തന്നെ പ്രഥമ നൂറുദിന ദേവസ്ഥാന ഭാരത നൃത്തോത്സവത്തിന് തുടക്കമായി. രാവിലെ ദക്ഷിണാമൂർത്തി മണ്ഡപത്തിൽ നടന്ന ചടങ്ങിൽ ക്ഷേത്ര ശ്രീകോവിലിൽ നിന്നും കൊളുത്തിയ ദീപം വേദിയിലെ ഭദ്രദീപത്തിലേക്ക് പകർന്ന് ദേവസ്ഥാനാധിപതി ഡോക്ടർ ഉണ്ണി ദാമോദര സ്വാമികൾ നൂറുദിന നൃത്തോത്സവത്തിന് തിരിതെളിയിച്ചു.
2 മാസം മുൻപാണ് ഇവിടെ ഒരു മാസം നീണ്ടു നിൽക്കുന്ന ദക്ഷിണാമൂർത്തി സംഗീതോത്സവം നടന്നത്. വീണ്ടും ഒരു 2 മാസം കഴിയുമ്പോൾ ഇത്രയും വലിയൊരു നൃത്തോത്സവം വീണ്ടും നടക്കുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അന്ന് ഏകദേശം നമുക്ക് ഉത്സവത്തിനോടനുബന്ധിച്ചുള്ള ദക്ഷിണാമൂർത്തി സംഗീതോത്സവത്തിൽ ഏകദേശം ഒരു 2000-ത്തോളം അപേക്ഷകരുണ്ടായിരുന്നു. പക്ഷെ നമുക്ക് ഏകദേശം ഒരു 800-900 ആൾക്കാരെ മാത്രമേ ആ സമയത്തിനുള്ളിൽ അതിൽ ഉൾപ്പെടുത്താൻ സാധിച്ചുള്ളൂ. ബാക്കി ഏകദേശം ഒരു 1200-ഓളം പേർ ഈ ഭഗവാന്റെ തിരുസന്നിധിയിൽ അവരുടെ കല പ്രകടിപ്പിക്കാൻ പറ്റാത്തതിലുള്ള ഒരു മനോവേദന അവർ പല ആളുകൾ വിളിച്ചു പറഞ്ഞതിനനുസരിച്ച്, അതുകൊണ്ട് പരമാവധി നമുക്ക് ഉൾപ്പെടുത്താവുന്ന ആളുകളെ ഉൾപ്പെടുത്തിക്കൊണ്ട് ഈ സംഭവം നടത്താമെന്നാണ് പറഞ്ഞത്.
കേരള കലാമണ്ഡലം വൈസ് ചാൻസലർ പത്മവിഭൂഷൺ ഡോക്ടർ മല്ലിക സാരാഭായ് ഓൺലൈനിലൂടെ നൃത്തോത്സവം ഉദ്ഘാടനം ചെയ്തു.
A memorable times in which we are. See, technology not as a threat, but as something to aid the arts. Let us reach out to the one final audience. As the MC very kindly said, I have spent my life trying to speak about not only dance but all the
Devadas സ്വാമികൾ, വേണുഗോപാല സ്വാമികൾ, സ്വാമിനാഥൻ തുടങ്ങിയവർ സന്നിഹിതരായിരുന്നു. തുടർന്ന് യുഎ ഭരതനാട്യം ക്ലാസിക്കൽ റിതംസിലെ ഗുരു രോഹിണി ആനന്ദും സ്മൃതി ഷേണായും സംഘവും ഭരതനാട്യം അവതരിപ്പിച്ചു. കാക്കനാട്ട് പാട്ടുപുറക്കാവ് നൃത്തവിദ്യാലയത്തിന്റെ തിരുവാതിരക്കളിയും നടന്നു. ചലച്ചിത്ര നടി കൃപ അവതാരകയായിരുന്നു.
പ്രഥമം വക്രതുണ്ടം, പ്രഥമം വക്രതുണ്ടം ച ഏകദന്തം ദ്വിതീയകം, പ്രഥമം വക്രതുണ്ടം.